Hi hello, J family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് പള്ളിയിൽ പോയി വരുന്ന വഴിക്ക് ആർക്കും വീട്ടിലത്തെ ഫുഡ് വേണ്ട പോലും എല്ലാവർക്കും പുറത്ത് പോയി ഫുഡ് കഴിക്കണം. ഞങ്ങൾ കുറേ ദിവസമായി മഴയായതുകൊണ്ട് ഞങ്ങൾ പുറത്ത് ഫുഡ് കഴിക്കാൻ വരലില്ല. അന്നേരം ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി സൗഗന്ധിക എന്ന് പറഞ്ഞ ഹോട്ടലിന്റെ താഴത്തെ ഇതിൽ ഞങ്ങൾ വന്നേക്കുകയാണ്. ഇവിടെ ബാറും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ ഫാമിലീസൊക്കെ ഫുഡ് കഴിക്കാൻ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
ഞങ്ങളിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇത് കൊളകപ്പാറയാണ്. എല്ലാവരും എന്റെ വീഡിയോസ് ഒക്കെ കാണണം.
ഞങ്ങൾക്ക്
അപ്പൊ അപ്പൊ ഞങ്ങള് ഫ്രൈ കഴിക്കുകയാണ്.
ഞങ്ങൾക്ക് സ്റ്റാർട്ട് ഇതായിട്ട് തന്നേക്കുന്ന നോക്കിയിട്ട് ഫസ്റ്റ് തന്നതാണ് ഫ്രൈ എംസ്.
ഫ്രൈ
ഇതാ ഇതെല്ലാം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്നാ മതി. കമന്റ് ഒക്കെ ചെയ്യണേ. ടാറ്റാ. അപ്പൊ ഞങ്ങള് സൗപർണിക വന്നാണ് ഫുഡ് കഴിക്കാന്. അപ്പൊ നമുക്ക് കേറി കാണിച്ചു തരാം. എന്റെ ആന്റീന്റെ വീട് അവിടെ തന്നെയാണ്. അപ്പൊ അവിടെയും പോവാം നമുക്ക്. ഇവിടെ ടബൊക്കെ ഉണ്ട്, ഇവിടെ ടബൊക്കെ ഉണ്ട്, കാണിച്ചു തരാം.
ഞങ്ങളിന്ന് പള്ളിയിൽ പോയി ഇന്ന് നേരം വൈകി. അന്നേരം ഞങ്ങൾ വിചാരിച്ചു ഇന്ന് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാം. കുറേ ദിവസമായിട്ടോ പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട്. ഇതാ ഫാമിലി ആയിട്ട് വരുന്ന സ്ഥലം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ മഴ കാരണം ഒരു രക്ഷയില്ല. ഇതാ നനഞ്ഞെല്ലാവരും പോകുന്നുണ്ട്. കാണിച്ചു തരാം കേട്ടോ. കേട്ടോ ഇങ്ങനെ ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാനിവിടെ ആദ്യമായിട്ട് വരികയാണ്. ഇതിൻ്റെ വേറെ സെപ്പറേറ്റ് ഒരു സൗഗന്ധിക എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്, അവിടെ പോയിട്ടുണ്ട്. ഇവിടെ ആദ്യമായിട്ട് വരിക കേട്ടോ. ഇതാ പിള്ളേരൊക്കെ ഇതാ മഴയും നനഞ്ഞ് ഇതാ കയറിക്കൊണ്ടിരിക്കുകയാണേ. നമുക്ക് ഫുഡ് എന്തൊക്കെയുണ്ട് നോക്കാം കേട്ടോ. എങ്ങനെയാണ് ഫുഡ് കഴിക്കുന്ന സ്ഥലങ്ങളുള്ളതാ. എവിടെ വേണമെങ്കിലും നമുക്കിരിക്കാം. ഇതാ നമുക്ക് കിട്ടിയ സ്ഥലം എന്താ ഇതാണേ.
ഫുഡ് കഴിക്കാൻ പോവാണ്, ഇപ്പൊ വരുവേ. നിങ്ങൾ എന്റെ വീഡിയോസ് ഒക്കെ കാണണേ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതിവിടെ ഒരാൾ വീഡിയോ എടുക്കുന്നതിന് മുഖം മൂടിയിരിക്കുന്നുണ്ടോ?
നല്ല നാണാ.
ആൾക്ക് ഡാൻസ് മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ. വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ തലയ്ക്കൊന്ന് കൈയൊക്കെ കൊടുത്ത് മുഖത്തിന് കൈയൊക്കെ കൊടുത്തിട്ടേ ഇരിക്കുള്ളൂ കേട്ടോ. ഇതാ നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് നല്ല സീനറിയാണേ. ഇതാ ഇത് ഫാമിലിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. ഇത് ഈ ഭാഗമൊക്കെ കാണുന്ന ലോക്കലായിട്ടുള്ളതാണ്. അതിവിടെ ഒരു ബാറും കൂടിയുണ്ട്. പക്ഷെ ഫാമിലിയും കൂടി വന്ന് ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതാ പിന്നെ ഇതാ ഇവിടെ ഫിഷ് വളർത്തുന്നുണ്ട്. ഫിഷ് നമുക്ക് ആവശ്യമുള്ള ഫിഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവർ ഉണ്ടാക്കി തരും കേട്ടോ. ഇതാ
ചേച്ചി
ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഇതാ നമ്മുടെ
ഇപ്പൊ ചേച്ചി ഒരു വീഡിയോ എടുത്തതിന് ഇപ്പൊ കച്ചറയായിരുന്നു ചേച്ചി.
ഇതാ ഡൈനിങ് ടേബിൾ ഇതാ ഇങ്ങനെയാണല്ലോ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടേ.
ഇത് കാണിക്ക് അമ്മ, ഇത് കാണിക്കമ്മ, അമ്മ.
ഇതാ
ഇത് മൂന്ന് സെറ്റ് ചെയ്താ.
ഇതുണ്ടോ, ഇത് ഫാമിലിക്ക് ഇരിക്കാൻ പറ്റിയത്. ഇത് നമ്മൾ വന്നത് കുളകപ്പാറയാണേ. കുളകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
സൗപർണിക, സൗപർണികന്റെ താഴെ
അത് സൗപർണിക എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്. അവരുടെ താഴെ ഇതേപോലെ ഉണ്ടാക്കിയിട്ടേക്കുന്നതാണ് കേട്ടോ. കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ.
പോയി പോയി. ലേഡി.
ഫുഡ് എങ്ങനെയുണ്ട്? കൈ കൊണ്ട് കഴിച്ചാൽ പോരെ, എങ്ങനെയുണ്ട് പറ.
സൂപ്പർ.
ഇഷ്ടമായോ? അടിപൊളി ഫുഡാട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിക്കാൻ വന്നേൽ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. കേട്ടോ, ഇതിലാണ് ഞങ്ങൾ ഇറങ്ങി വന്നത്. നല്ല സീനറി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ മഴയായിട്ട് ഒരു രക്ഷയില്ല. ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതിൽ നിറയെ മീനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഫുഡ് കഴിക്കാൻ വന്ന സ്ഥലത്തിൻ്റെ സീനറി ഉള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം കേട്ടോ.
ഇല്ലട്ടോ, അതൊരു കാര്യം പറയാം. വീഡിയോ എടുത്തത്.